ഞാനത്ര സിമ്പിൾ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മുടെ ഏപ്രിലിലെ KTET എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അതായത് ഏപ്രിൽ എക്സാം എന്ന് പറയുമ്പോൾ ജൂണിൽ നടന്നിട്ടുണ്ടായിരുന്ന എക്സാം. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ട സമയത്ത് പലരും ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും അത് ക്രാക്ക് ചെയ്തെടുത്തു എന്ന് പറയുന്നത് വലിയൊരു വിജയമാണ്. അത്തരത്തിൽ ഐഫർ കേട്ടറ്റിന്റെ ആദ്യ ബാച്ചിലുള്ള ആ ഒരു വിജയം നേടിയെടുത്തിട്ടുള്ള നമ്മുടെ സ്വന്തം ഹരിശങ്കർ ആണ് ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത്.
ഹായ്,
അപ്പൊ ഹരിശങ്കർ പറയൂ, എങ്ങനെയുണ്ട്? ആദ്യം നിങ്ങളെ കുറിച്ചിട്ടൊന്ന് പറയൂ, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എൻ്റെ പേര് എൻ്റെ പേര് ഹരിശങ്കർ എന്നാണ്. പൈങ്ങോട്ടൂരം കുറ്റിക്കാട്ടൂരാണ് സ്ഥലം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ബി എഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഡിസംബറിൽ ബി എന്താ ബി എഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഓൾറെഡി KTET എഴുതിയിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിട്ട് എഴുതി നോക്കി. യെസ്.
പക്ഷേ കിട്ടിയില്ല, നമ്മളത്ര സീരിയസ്നെസ്സേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം ഉം
എന്നാൽ രണ്ടാമത് ബി എഡ് കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടറ്റിനെ കുറിച്ച് കുറച്ചും കൂടിയൊക്കെ മനസ്സിലായതും. മറ്റേ അത്ര സീരിയസ്നെസ് ഉണ്ടായിരുന്നില്ല.
ഉം
ഞാൻ ബി എഡ് കഴിയണം, KTET കിട്ടണം, ചെറിയ ഒരു പക്ഷേ ബി എഡ് കഴിഞ്ഞപ്പോഴാണ് KTET വേണം നിർബന്ധമായി.
ഉം ഉം
പിന്നെ സ്കൂൾ കയറണം, വീട്ടിലെ പ്രഷർ അങ്ങനെയൊക്കെ ആയപ്പോൾ KTET കിട്ടണം എന്നുള്ള ആ ഒരു ഒരു വാശിയൊക്കെ വന്നു.
ഉം ഉം
പിന്നെ എന്താണിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു കോച്ചിങ്ങിനൊക്കെ ചേരണം എന്നുള്ളൊരു മൈൻഡ് തന്നെ. അപ്പോഴൊരു ഫ്രണ്ട് പറയുന്നത്
ഉം ഉം
കോച്ചിങ്ങിന് ജോയിൻ ചെയ്യല്ലേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് ആ ഫ്രണ്ട് ജോയിൻ ചെയ്തത്.
ഉം ഫ്രണ്ടൊക്കെ ജോയിൻ ചെയ്ത സമയത്ത് ഓക്കെ,
ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഐഫറിലാണ് ജോയിൻ ചെയ്യുന്നത് അറിയാൻ കൂടിയില്ല.
അതുപോലെ അറിയത്തില്ല. ഓക്കെ, ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഞാനൊരു സ്ഥലത്ത് കയറുന്നുണ്ട്.
അതുപോലെ അറിയാണ്ടാണ് ആ കയറുന്നുണ്ട്, വാ പോര് പോയി ജോയിൻ ചെയ്യാറുണ്ടോ, ആയിക്കോട്ടെ ഫ്രണ്ട് എന്തായാലും ഉണ്ടല്ലോ.
ആ ഉം ആ
അങ്ങനെ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നത്.
ഉം
ക്ലാസ് തുടങ്ങി കുറച്ച് കഴിഞ്ഞ്, ക്ലാസ് തുടങ്ങുന്നതിനെ കുറച്ച് മുന്നേ, അതായത് എനിക്ക് തോന്നുന്നു ക്ലാസ് തുടങ്ങി തൊട്ട് മുന്നെയാണ് മനസ്സിലാവുന്നത് ഐഫറാണ്. കാരണം ആ ആപ്പൊക്കെ വന്ന സമയത്താണ് അതെ ഐഫർ എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
പേര് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഒരു എക്സാം ഒക്കെ എഴുതിയ സമയത്ത്? എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നോ, കിട്ടും എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
എക്സാം എഴുതിയ സമയത്ത് ഫസ്റ്റ് അറ്റംപ്റ്റ് അത് ഡിസംബറത്തൊന്നും എന്തായാലും കിട്ടില്ല ഉറപ്പാണ്, നമ്മൾ വെറുതെ പോയി. പക്ഷെ രണ്ടാമത്തെ നമ്മൾ അത്യാവശ്യം നോക്കി പഠിച്ചിട്ട് തന്നെയാണ് പോയത്.
ഉം ഉം
നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോഴും അല്ലാണ്ട് പിന്നെ ഐഫറിൻ്റെ തന്നെ ഇങ്ങനെ ആൻസർ കീ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആൻസർ കീസ് ഒക്കെ യെസ്
അപ്പോൾ ഏകദേശം എന്തായാലും തൊണ്ണൂറിൻ്റെ മുകളിൽ മാർക്കുണ്ട്, തൊണ്ണൂറ് മാർക്ക് തികച്ച് വേണമല്ലോ.
യെസ് തൊണ്ണൂറാണ് നിങ്ങളുടെ കട്ട് ഓഫ് വരുന്നത്.
അതെ, അപ്പോൾ തൊണ്ണൂറിൻ്റെ മുകളിൽ മാർക്കുണ്ട്, കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
യെസ്.
പിന്നെ പ്രൊവിഷണൽ ആൻസർ കീ വന്ന സമയത്ത് ഏകദേശം കൂട്ടി നോക്കിയപ്പോൾ നൂറ് മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും കിട്ടും.
അടിപൊളി.
എന്നാലും ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, വേറൊന്നുമല്ല, ഇപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അധികം ശ്രദ്ധിക്കുന്ന ആളൊന്നല്ല ഈ പറഞ്ഞ ചെയ്യുന്ന സമയത്തൊന്നും, അതായത് ബബിൾ ചെയ്യുന്ന സമയത്തൊന്നും.
ഉം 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 യെസ്.
അപ്പോൾ ഇനി ഏതെങ്കിലും ആൻസർ റീഡാവാത്ത വിഷയം ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നാലും നൂറ് മാർക്ക് ഉണ്ടല്ലോ, ഒരു രണ്ട് മൂന്നെണ്ണം റീഡാവാണ്ടായാലും കുറയുള്ളൂ എന്നുള്ള ഒരു ഇതിലായിരുന്നു.
ഉം ഉം മാറിപ്പോയോ എന്നുള്ള കുറഞ്ഞാലും ഇത്രയല്ലേ കുറയുള്ളൂ എന്നുള്ള ഒരു confidence. Yes
പിന്നെ റെക്ടിഫൈഡ് ആൻസർ കീ വന്നു. അപ്പോൾ ഓൾറെഡി നൂറ് മാർക്ക് ഉണ്ടല്ലോ, അതിൻ്റെ പുറമെ ഞാൻ തെറ്റിച്ചൊരു ഉത്തരം ശരിയാണെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
okay.
അപ്പോൾ നൂറ്റൊന്ന് മാർക്കായി.
Yes, rectified വന്നപ്പോൾ നൂറ്റിയൊന്ന് മാർക്കുണ്ട്.
അപ്പോൾ നൂറ്റൊന്ന് മാർക്കായി.
യെസ്,
അപ്പോൾ എന്തായാലും കിട്ടുന്നുള്ള ഒരു തോന്നൽ. പിന്നെ റിസൾട്ട് വന്നപ്പോഴാണ് തൊണ്ണൂറ്റൊമ്പത് എന്നുള്ളപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് നൂറ്റിയൊന്ന് മാർക്കാണ് ഉണ്ടായത്.
റിസൾട്ടിൽ തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ്, റെക്ടിഫൈഡിൽ നൂറ്റി ഒന്ന് മാർക്കാണ്. യെസ് യെസ്,
അപ്പോൾ ഞാൻ ആ രണ്ട് മാർക്ക് പോയത് വിചാരിച്ച് ഇനിയിപ്പോൾ പറഞ്ഞ ഈ ബബിൾ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് റീഡാവാത്ത വിഷയം കൊണ്ടായിരിക്കാന്ന് വെച്ചിട്ട് അത് കിട്ടും.
റീഡാവാത്ത പ്രശ്നമായിരിക്കാം.
എന്തായാലും നമുക്ക് കിട്ടിയല്ലോ.
കിട്ടിയല്ലോ. യെസ്, എങ്കിലും നല്ല മാർക്കിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ
യെസ്, അപ്പം ഇത്തവണത്തെ എക്സാമിന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. എക്സ്പെക്ട് ചെയ്തതിൽ നിന്ന് ഒരു മാർക്ക് രണ്ട് മാർക്ക് മിസ്സായ ആളുകളുണ്ട്. അപ്പം ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിൽ, അതായത് ഡിസംബറിലെ എക്സാമിനകത്ത് റിസൾട്ട് വന്നതിൻ്റെ ഒരു മാർക്ക് ഇപ്പോഴാണ് കൂട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെയൊക്കെ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പം റിസൾട്ട് വന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു? റിസൾട്ട് പെട്ടെന്നാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്ന് ഐഫർ തന്നെ ആയിരിക്കും, ഐഫർ ത്രൂ തന്നെ ആയിരിക്കും ഇറങ്ങിയിട്ടുണ്ടാവുക അല്ലെ റിസൾട്ട് വന്നു എന്നുള്ളൊരു കാര്യം.
അതെ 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 ഞാനിങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഫോൺ നോക്കുമ്പോഴാണ് പെട്ടെന്ന് മറ്റേ കേട്ടറ്റിൻ്റെ പഴയ ഗ്രൂപ്പൊക്കെ ഇങ്ങനെ, അങ്ങനെയല്ല, KTET എക്സാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു അധികം മെസ്സേജസ് ഒന്നും വരുന്നില്ല.
യെസ്, ആ യെസ്,
അങ്ങനെ എന്താ ഇൻഫോർമേറ്റീവ് മെസ്സേജസ് കുറേ ആ വരും എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ്.
വരുന്നുണ്ടാവും മെസ്സേജ്, റിസൾട്ട് ഈ അടുത്ത് വരും വരും എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. യെസ്
പെട്ടെന്ന് കേട്ടറ്റിൻ്റെ ഗ്രൂപ്പിൽ മെസ്സേജ് അങ്ങോട്ട് വന്നു. നോക്കിയപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട് തന്നെ. അപ്പം തന്നെ നോക്കി, ഉള്ളിനുള്ളിൽ കിട്ടുന്ന ഏകദേശം ഉറപ്പാണ്, എന്നാലും നോക്കണമല്ലോ.
യെസ്,
അങ്ങനെ ഫസ്റ്റ് KTET ടു ആ നോക്കിയത്. ടു നോക്കിയപ്പോൾ not qualified എന്നാണ് കണ്ടത്.
Not qualified കണ്ടു. okay, ഒരു മാർക്കിനാണെന്ന് തോന്നുന്നു അല്ലേ?
Not qualified eighty nine മാർക്കാണ് ഉണ്ടായിരുന്നത്.
യെസ്, മിസ്സായിട്ടുള്ളത്.
ഒരു മാർക്കിനാണ് KTET ടു പോയത്. പക്ഷേ ടു പോയപ്പോഴേക്ക് വിഷമമൊന്നുമില്ല, കാരണം ത്രീ എന്തായാലും കിട്ടുന്നുള്ളൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ടൂവിന് ഞാൻ ടൂവിനായിട്ട് അങ്ങനെ കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
യെസ്
നമുക്ക് ലക്ഷ്യം ത്രീ ആയിരുന്നു. അപ്പോൾ ത്രീക്ക് നോക്കി ബാക്കിയുള്ള കുറച്ച് സമയം അവസാനത്തേക്കാണ് ടു നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത്.
യെസ്,
അങ്ങനെ അങ്ങനെ നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ത്രീ നോക്കി, ത്രീ നോക്കിയപ്പോൾ നയൻറ്റി നയൻ മാർക്കുണ്ട്.
നയൻറ്റി നയൻ മാർക്സ് അടിപൊളിയായിട്ടുള്ള മാർക്കാണ്.
ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായി. ഞാൻ അപ്പം തന്നെ ഫസ്റ്റ് വിളിച്ചത് അസ്ന മാമിനെയാണ്.
അസ്ന മാമിനാണ്, മെന്ററിനെയാണ് ആദ്യം വിളിച്ചിട്ടുള്ളത്.
അസ്ന മാമിനെ ഫസ്റ്റ് വിളിച്ചത്, ആ ഫസ്റ്റ് വിളിച്ചത്.
യെസ്,
കാരണം അസ്ന മാമിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കായിരുന്നു. എന്താ ഓൾറെഡി കോച്ചിങ് ജോയിൻ ചെയ്ത സമയം മുതലേ അസ്ന മാമിനെ ഇടയ്ക്ക് ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കായിരുന്നു, പഠിക്കുന്നില്ലേ, ക്ലാസ്സിന് കയറുന്നില്ലേ, ക്ലാസ് എത്ര മണിക്കുണ്ട്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര മോ ഭയങ്കര മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടുള്ള കൂടെ നിൽക്കുന്ന ഒരാളായിരുന്നു അസ്ന മാം.
കൂടെ നിൽക്കുന്ന ഒരാളായിരുന്നു. യെസ്,
അങ്ങനെ ഫസ്റ്റ് തന്നെ അസ്ന മാമിനെ വിളിച്ചു.
റിസൾട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ ആദ്യ പങ്കിൽ ഒരാൾ അസ്ന മാം തന്നെ ആയിരുന്നു.
അതെ, അസ്ന മാമായിരുന്നു.
യെസ്
അസ്ന മാമിനെ വിളിച്ചു വിളിച്ചു പറഞ്ഞു ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കായിരുന്നു. ഇനി വെറുതെ പറഞ്ഞാണോ എന്താണെന്നറിയില്ല, എന്തായാലും പറഞ്ഞു.
യെസ്
അപ്പോൾ അസ്ന മാം ഭയങ്കര ഹാപ്പിയായി.
യെസ്
അസ്ന മാം അങ്ങോട്ട് പറഞ്ഞു, ഓൾറെഡി അസ്ന മാം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ആ രീതിയിൽ ഇങ്ങോട്ട് പറഞ്ഞു. ഞാനും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അതെ
യെസ്, അടിപൊളിയായിരുന്നു കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
ക്രാക്ക് ചെയ്യാൻ പറ്റി. അതെ
ഓക്കെ, എവിടെ നിന്നായിരുന്നു അപ്പോൾ ഐഫറിനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്? ഫ്രണ്ട് ത്രൂ ഒക്കെ ആയിട്ടാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പം നമ്മുടെ ഫീഡ്ബാക്ക് എന്താ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചിട്ട്, മെറ്റീരിയൽസിനെ കുറിച്ചിട്ട്, ലൈവ് ക്ലാസ്സുകളെ കുറിച്ചിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ്സൊക്കെ എല്ലാ എല്ലാ ക്ലാസ്സും അടിപൊളി ക്ലാസ് തന്നെയാണ്. നല്ലോണം മനസ്സിലാവുന്ന രീതി, മനസ്സിലാക്കായത് വേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ എന്താ ഫുൾ വലിച്ചു വാരി പഠിപ്പിക്കുന്ന ആ ഒരു രീതിയൊന്നും അല്ല. പിന്നെ ഇപ്പോൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോഗ്രഫിയിലാണെങ്കിൽ സഞ്ജയ് സാർ സഞ്ജയ് സാർ ക്ലാസ്സൊക്കെ അടിപൊളിയാണ്.
Sanjay sir, yes.
മാത്രമല്ല ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ സഞ്ജയ് സാർ പിന്നെയും, അതായത് സാറ് എനിക്ക് തോന്നുന്നു കേട്ടറ്റിൻ്റെ ലാസ്റ്റിലേക്ക്, അതായത് എക്സാമിനോട് അടുത്ത ദിവസങ്ങളിലൊക്കെ ഇനി ക്ലാസ് ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് സാറ് നിർത്തുന്ന ആ ഒരു ടൈമിലൊക്കെ സാർ ക്ലാസ് വേണം സാറെന്ന് അസ്ന മാം ത്രൂ സാറെ കോൺടാക്ട് ചെയ്ത സമയത്ത് സാറ് പിന്നെയും ഞാൻ പറഞ്ഞതിൻ്റെയൊക്കെ മുകളിൽ സാറ് പിന്നെയും ക്ലാസ് എടുക്കുകയും രണ്ട് മൂന്ന് മണിക്കൂർ എക്സ്ട്രാ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെ തോന്നി സാർ? അപ്പൊ നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം തന്നൊരു ക്ലാസ് ആണ്.
സാറ് ക്ലാസ് അത്ര അതെ അതെ അതെ
അപ്പൊ അത് പേരിനൊരു ക്ലാസ് ആയിട്ട് തോന്നിയോ അല്ലെങ്കിൽ
അയ്യോ പേരിന് ക്ലാസ് ഒന്നുമല്ല, അടിപൊളി. നമ്മൾ ഓൾറെഡി അടിപൊളി ക്ലാസ് ആയതുകൊണ്ടാണല്ലോ സാറിനോട് എടുക്കണം എന്ന് റിപ്പീറ്റ് ചെയ്ത് കുറച്ചുകൂടി തരുമെന്ന് പറയുന്നത്.
കുറച്ചും കൂടെ തരുമോ കുറച്ചും കൂടെ തരുമോ എന്ന് ചോദിക്കുന്നത്? Yes, okay,
അതിലൊന്നും നമുക്ക് സംസാരിക്കാൻ തന്നെ ഇല്ല, അത്ര അടിപൊളി ക്ലാസ്സാണ് സഞ്ജയ് സാറിൻ്റെ ക്ലാസ്സൊക്കെ.
yes,
പിന്നെ അസ്ന മാം അസ്ന മാമിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച്, അസ്ന മാം ആയിരുന്നു നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ ഏറ്റവും, അതെ ഏറ്റവും സുഖമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയൊരു ആളായിരുന്നു.
മെന്ററിങ് ആയിട്ടുണ്ടായിരുന്നു. യെസ്, അതെ.
നമ്മളെ എന്ത് പ്രശ്നങ്ങളോ എന്ത് വിഷയം, അതായത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പറയാൻ മനസ്സിലാവുന്ന മനസ്സിലാവാത്ത വിഷയമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ മനസ്സിലാവാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റിയൊരു, കൂളായിട്ട് പറയാൻ പറ്റിയൊരു, അതെ എപ്പോഴും അവൈലബിൾ ആയിരുന്നു, ഏത് സമയത്തും അവൈലബിൾ ആയിരുന്നു.
എല്ലാ ഡൗട്ട് ക്ലിയറൻസിനും എപ്പോഴും ഉണ്ടായിരുന്നു. ഡൗട്ട് ക്ലിയറൻസ് മാത്രമായിട്ടാണോ അല്ലെങ്കിൽ അവൈലബിൾ ആയിരുന്നു? യെസ്, എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു അസ്ന.
അതെ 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 അതെ.
യെസ്, ഓക്കെ. സോ ഒരു മെന്ററിനെ സംബന്ധിച്ച് ഒരു കുട്ടിയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ഫീഡ്ബാക്കാണ് ഏറ്റവും അടിപൊളി എന്ന് എനിക്ക് തോന്നുന്നു. യെസ്. അപ്പം പിന്നെ നമ്മുടെ സൈക്കോളജി ക്ലാസ്സസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു
സൈക്കോളജി ക്ലാസ്സസൊക്കെ ക്ലാസ്സൊക്കെ അടിപൊളി തന്നെയായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ക്ലാസ്സിനേക്കാൾ കൂടുതൽ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് നോക്കിയത്.
നമ്മുടെ?
കാരണം എന്താ വെച്ചാൽ ക്ലാസ് ലൈവൊക്കെ കയറാറുണ്ട്, എന്നാലും എനിക്ക് ഒന്നും കൂടി എന്താ പറയുക സുഖമായിട്ട് നോക്കാൻ പറ്റിയ രീതിയിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആയിരുന്നു.
യെസ്.
സ്റ്റഡി മെറ്റീരിയൽസ് ഞാൻ ഫുള്ള് എല്ലാം ഐഫറിൻ്റെ ടൂവും ത്രീയും രണ്ടും ഒരുമിച്ച് തന്നെയാണ് ജോയിൻ ചെയ്തത്. അതിൽ എന്താ ടൂവിൻ്റെ ഫുള്ള് സ്റ്റഡി മെറ്റീരിയൽസ് തീർത്തു, അത് കഴിഞ്ഞിട്ട് സോറി ത്രീൻ്റെ തീർത്തു, അത് കഴിഞ്ഞിട്ട് ടൂവിൻ്റെ ഫുള്ള് നോക്കി. സൈക്കോളജിയൊക്കെ പക്ക ഈ പറഞ്ഞ വേണ്ട സാധനം മാത്രം എന്നുള്ള രീതിയിലായിരുന്നു. ലാസ്റ്റ് പി വൈ ക്യൂസ് ഒക്കെ ഒക്കെ എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു.
പി വൈ ക്യൂസ് ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ത്രീക്കാണ് ഇത് നല്ല പ്രയോറിറ്റി കൊടുത്തത്, അതിനുള്ള സ്കോർ കിട്ടി.
അതെ അതെ കിട്ടുകയും ചെയ്യുന്നുണ്ട്, എന്തായാലും കിട്ടുമായിരുന്നു.
അപ്പൊ ടൂവിന് കുറച്ചും കൂടെ കൊടുത്തിരുന്നെങ്കിൽ എന്തായാലും അതും ക്രാക്ക് ആയിരുന്നു അല്ലേ?
അയ്യോ അത് അത് പിന്നെ ആലോചിച്ച് പിന്നെ ത്രീ ഉള്ള സ്ഥിതിക്ക് പിന്നെ ടു വേണ്ടല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു.
എങ്കിലും യെസ്, ടു വേണ്ടല്ലോ എന്ന് കരുതി. ഓക്കെ ഓക്കെ. സോ അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടാണ് നമ്മുടെ എല്ലാ ക്ലാസ്സസും മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഹോൾ സിലബസിന്റെ മെറ്റീരിയലുകൾ നിങ്ങൾക്ക് ടു ആവുന്ന സമയത്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും, ത്രീ ആവുന്ന സമയത്ത് ഇംഗ്ലീഷിൽ ആയിട്ടും നിങ്ങൾക്ക് കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടില്ല, എല്ലാം പോയിന്റ് ടു പോയിന്റ് ആയിട്ടാണ് സാധനങ്ങൾ ഉണ്ടായിരിക്കുക.
അതെ, ഞാനിപ്പോൾ പറയാൻ വന്ന ഒരു സാധനമാണ്.
യെസ്, അതെ.
കാരണം കറക്റ്റ് പോയിന്റ് മാത്രം, നമുക്ക് കൂടുതലൊന്നും പഠിക്കാനില്ല, അതിൽ ആ പോയിന്റ് മാത്രം നോക്കിയത്. ഒന്നാമത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് ഈ പറഞ്ഞ മെറ്റീരിയൽസ് ഒക്കെ.
യെസ്.
ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു അസ്ന മാമിൻ്റെ അടുത്ത് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ല ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ എന്തെങ്കിലും നോക്കണോ നോക്കണോ. അപ്പോൾ അസ്ന പറഞ്ഞു ഒന്നും വേണ്ടത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
യെസ്.
കാരണം സത്യം പറഞ്ഞാൽ എന്താ സൈക്കോളജിയൊക്കെ ഇത് സ്റ്റഡി മെറ്റീരിയൽസും ക്ലാസ്സും അല്ലാണ്ട് വേറെ പുറത്തൊന്നും ഞാൻ ഒന്നും നോക്കിയിട്ടില്ല, ഇത് മാത്രമേ നോക്കിയിട്ടുള്ളൂ.
നോക്കിയിട്ടില്ല. യെസ് യെസ്, ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോണ്ടിരിക്കുന്നത്.
അതെ
Okay, yes.
ഓക്കെ, അപ്പം
സൈക്കോളജിക്ക് മാത്രം എനിക്ക് തോന്നുന്നു ഫോർട്ടിയിൽ twenty seven twenty eight mark marks ഉണ്ട്.
marks വരുന്നുണ്ട്. യെസ് യെസ്, അടിപൊളി. അപ്പൊ ക്വസ്റ്റ്യൻസ് വായിക്കുന്ന സമയത്ത് എനിക്ക് അറിയില്ലല്ലോ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്. വെച്ചാൽ ഓൾറെഡി ഞാൻ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു എക്സാം ഹോളിൽ കയറിയ സമയത്ത്, വേറെ ഓരോ ഒക്കെ ആയിട്ട്.
ആയിരുന്നു. യെസ്, കാര്യങ്ങളായിട്ട്.
അതെ, അപ്പോൾ എന്തായാലും അറിയുന്നതിനൊക്കെ അറ്റൻഡ് ചെയ്ത് കറക്റ്റായിട്ട് പോയി.
ഓക്കെ, എങ്കിലും എക്സാം ഹാളിൽ നിന്ന് തന്നെ ഒരു സമാധാനത്തിൽ എഴുതാൻ പറ്റുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത് അല്ലേ?
ആ അതെ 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 സമാധാനത്തിൽ ഇറങ്ങി പോരുന്ന സമയത്ത് ഇറങ്ങി പോരുന്ന സമയത്ത് എന്തായാലും കിട്ടും എന്നുള്ള ആ ഒരു ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു ഉള്ളിൽ.
എക്സാമിൻ്റെതായ ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും അല്ലേ? യെസ്, അങ്ങനെ ഇറങ്ങാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അങ്ങനെ അതെ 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 അതെ.
യെസ്, അല്ലെങ്കിൽ നമ്മൾ റിസൾട്ട് വരുവോളം എഴുതിക്കുന്നില്ല.
പിന്നെന്താ വെച്ചാൽ നമ്മൾ അതെ
യെസ്, ഓക്കെ. അപ്പം മെൻറ്ററിങ്ങിനെ കുറിച്ചിട്ട് അപ്പം അസ്ന മാമിൻ്റെ മെൻറ്ററിങ്ങിൽ ഏറ്റവും അടിപൊളിയെന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്തായിരിക്കും?
നമ്മളെ വിളിച്ച് നമ്മളെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നമ്മളെ മൈൻഡ് വരെ കറക്റ്റ് മനസ്സിലാക്കുമായിരുന്നു.
യെസ്, അത് ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റം എന്ന് പറയുന്ന ടേമിനോട് മാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തു എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓക്കെ ആണോ? അതായത് നമ്മളെപ്പോഴും പറയാറുണ്ട് എല്ലാവരും ഒരുപോലെ ഒന്നല്ല. ഇപ്പം മദറായിരിക്കുന്ന ഒരാൾ വേറെയാണ്, ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി വേറെയാണ്, ടീച്ചിങ് പ്രാക്ടീസിൽ നിൽക്കുന്ന ഒരു കുട്ടി വേറെയാണ്, അല്ലെങ്കിൽ ഒരുപാട് ഏജ് ഗ്യാപ്പ് വന്നിട്ടുള്ളൊരു കുട്ടി വേറെയാണ്. അപ്പം ഓരോരുത്തർക്കും അതിൻ്റേതായ രീതിയിൽ അവരെ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് കാര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എഫക്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിലൊരിക്കലും അവർക്കത് മനസ്സിലേക്ക് എടുക്കാനോ പഠിക്കുക പഠിക്കുന്നു പറഞ്ഞിട്ട് കാര്യം ഉണ്ടായിരിക്കില്ലല്ലോ. നമ്മളത് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും എഫക്റ്റീവ്. അപ്പോൾ അതിനകത്ത് അസ്ന മാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലേ?
അതെ അതെ അതെ.
Yes, okay. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ മാരത്തോൺ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ? യൂട്യൂബ് ത്രൂ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഭാഗമായിട്ടുണ്ടായിരുന്നോ?
ഓ എല്ലാത്തിലും, അതായത് അവസാനത്തെ കേട്ടറ്റിൻ്റെ ആ ചൂട് കയറിയ സമയത്ത് ലൈവ് ക്ലാസ് പോവും, സ്റ്റഡി മെറ്റീരിയൽ നോക്കും, യൂട്യൂബ് ക്ലാസ്, അതുപോലെ പി വൈ ക്യൂസ്, സകല സാധനത്തിൽ കയറി ഫോണിങ്ങനെ നോക്കി ഇതിന് മാത്രമായിരുന്നു.
യെസ്
അവസാനത്തേക്ക് ഒന്ന് അവസാനത്തെ ഒരു മൂന്നാഴ്ചയൊക്കെ ഞാൻ വേറെ ഒന്നും ശ്രദ്ധിച്ചില്ല, കെ ടി ഐഫറിൻ്റെ ക്ലാസ് മാത്രമായിരുന്നു.
യെസ്.
ആ അല്ലല്ലല്ല, ഇത് കൂളായിട്ട്, കാരണം നമ്മൾ കുറേ കവർ ചെയ്ത് കഴിഞ്ഞു, പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് നോക്കുന്നതാണല്ലോ അതൊക്കെ.
അത് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടാണോ ചെയ്തിട്ടുള്ളത്? യെസ് യെസ്, ഒരു സന്തോഷത്തോട് കൂടിയിട്ട് എനിക്ക് വേണം എന്നുള്ളൊരു സാധനം അല്ലേ?
അതെ, ആ സന്തോഷത്തോടെ.
യെസ്, അതാ നമുക്കതാണ് ആവശ്യമല്ല.
അതെ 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 അതെ
അതായത് നമ്മൾ ലക്ഷ്യം വെക്കുന്ന കാര്യം അതാണ്. ഒരിക്കലും ഒരു കുട്ടിയും ബേർഡൻ ആയിട്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് എത്തരുത്, കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാന്നുള്ളതാണ്.
അല്ല,
അപ്പൊ നമ്മുടെ മാരത്തോൺ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണ് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഉള്ളത്?
മാരത്തോൺ ക്ലാസ്സൊക്കെ പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ മനസ്സിലാവുന്ന രീതിയിൽ നല്ല നല്ല ആക്റ്റീവായിട്ടുള്ള ക്ലാസ്സായിരുന്നു. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ എടുത്തു പോകുന്നല്ല, മാത്രമല്ല യൂട്യൂബ് ഇപ്പോൾ എല്ലാവരും ചോദിക്കും യൂട്യൂബിൽ കൂടെ കുട്ടികളെ എൻഗേജ് ചെയ്യിക്കാൻ പറ്റുമെന്ന്. പക്ഷേ അങ്ങനെ എൻഗേജ് ചെയ്യിച്ചുകൊണ്ട് അവരായിട്ട് ഇൻറ്ററാക്ട് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സായിരുന്നു. അത് നമുക്ക് കറക്റ്റ് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ലൈവ് പോകുന്ന സമയത്ത് അടിയിൽ കമൻറ്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
കമന്റ്സിലാണ്.
കാരണം അത്രയും എൻഗേജിങ് ആയിട്ടുള്ള അത്രയും ആക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു പ്രസ്ഥാനങ്ങളും സാമൂഹിക കർത്താക്കളും എന്നുള്ളതിനകത്ത് ഒരു ബ്രഹ്മാറോയി ഉണ്ടായിരുന്നു.
ആ ബ്രഹ്മറോയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
യെസ്, എനിക്ക് തോന്നുന്നു അത് ഒരു സെഷനിൽ ഒരു ക്ലാസ്സിൽ നമ്മളത് എടുത്ത് കുറേ കഴിഞ്ഞിട്ട് വന്ന ലൈവിനകത്താണ് ആ ഒരു റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നത്.
അതെ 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 നമുക്ക് അത്രയും അത്രയും എന്താ പറയുക, ഒരു പോയിന്റ് ടു പോയിന്റ് ആയിട്ട് കറക്റ്റ് ഓർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ് ആയിരുന്നു.
യെസ്, മനസ്സിനകത്തുണ്ട്.
അതുകൊണ്ടാണല്ലോ നമുക്ക് ഓർത്ത് പറയാൻ പറ്റിയത് ആ സമയത്ത്.
യെസ്. ഒരു ക്വസ്റ്റ്യൻ എനിക്ക് കുറേ മുൻപ് നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഒരു ല- ഒരു ടോപ്പിക് ആയിരുന്നു.
അതെ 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 അതെ
അപ്പൊ അതിൽ കുറെ കോഡുകൾ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് എക്സാമിന്റെ കുറച്ച് മുൻ ദിവ- തലേ ദിവസം മറ്റേ നടന്ന ലൈവ് സെഷനകത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ ഇട്ട് ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞ അപ്പം തന്നെ അതിന് ആൻസർ ഇങ്ങനെ വരുന്നുണ്ട്. ആൻസർ മാത്രമല്ല, വിത്ത് the code. അതാണ് എനിക്ക് ഹരിശങ്കറിന് ഓർമ്മ വരുന്നത്, ആ ഒരു പേരോട് കൂടിയിട്ട് ബ്രഹ്മാറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റ്. അത് അത് കാണുന്ന ആ സ- ആ ലൈവിൽ തന്നെ ഞാനത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നമ്മൾ എപ്പോഴോ പറഞ്ഞു വെച്ച സാധനം അത് നിങ്ങൾ ആ കോഡ് പറയുമ്പോഴാണ് ഇത് വെച്ചിട്ടാണ് നിങ്ങൾ ഇത് ഓർത്തെന്നുള്ളത് നമുക്ക് കൂടെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പം കൂടുതൽ കോഡുകളിലേക്ക് പോകാനുള്ളൊരു ഊർജം കൂടെ ആയിരുന്നു ശരിക്കും ആ ഒരു കമന്റ് എന്ന് പറയുന്നത്.
അതെ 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 ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഓർത്ത് വെക്കാൻ, ഇപ്പോൾ പഠിക്കുന്ന കാര്യം നമുക്ക് പഠിച്ച എല്ലാ സാധനങ്ങളും അപ്പം ഓർത്ത് വെക്കാൻ എല്ലാ കാര്യങ്ങളും പറ്റണമെന്നില്ലല്ലോ.
ഓക്കെ, യെസ്
പക്ഷെ അത് ഓർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലും കൂടിയുള്ള ഒരു ക്ലാസ് ആയിരുന്നു. അതുകൊണ്ടാണല്ലോ നമുക്ക് പെട്ടെന്ന് ഒരു എന്താ ബ്രഹ്മസമാജം എന്ന് കേൾക്കുമ്പോഴേക്കും നമുക്ക് ഇത് ഈ ആൻസർ പറയാൻ പറ്റുന്നത്.
യെസ് യെസ് യെസ്. അപ്പം ആ, നമുക്ക് ബി എഡ് ഇപ്പൊ പൊതുവേ കുട്ടികൾക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് ടീച്ചിങ് പ്രാക്ടീസ് വളരെ ഹെക്റ്റിക് ആയിരിക്കും. അപ്പൊ അവർ വിചാരിക്കും ഇത് കഴിയട്ടെ, ഇതെങ്ങനെങ്കിലും ഒന്ന് തീർക്കട്ടെ, എന്നിട്ട് കേട്ടിട്ടൊക്കെ ആലോചിക്കാന്ന് കരുതും. അപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അറ്റംപ്റ്റിനകത്ത് ചിലപ്പം ആ ഒരു സീരിയസ്നെസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അന്ന് മിസ്സായിട്ടുണ്ടാവുക.
അതെ അതെ അതെ
അറ്റ് the same time ഇനി അങ്ങോട്ട് നെഗറ്റീവ് മാർക്കുകൾ വരാനുള്ള സാധ്യതകളാണുള്ളത്. അതായത് ഇപ്പം നിങ്ങൾ ഡിസംബറിൽ എഴുതിയ ഒരു എക്സാം പാറ്റേണേ ആയിരുന്നില്ല ഇപ്പം ജൂണിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം അങ്ങോട്ടേക്ക് നെക്സ്റ്റ് ഡിസംബർ ആകുമ്പോഴേക്ക് തന്നെ കുറച്ചും കൂടെ ഡിഫിക്കൽട്ട് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. ഈവൻ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഇപ്പം നമ്മൾ എട്ട് ഒൻപത് പത്തിൽ ഓൾ പാസ് ഒഴിവാക്കിയത് പ്രകാരം ഏഹ് അതുപോലൊക്കെ തന്നെ നെഗറ്റീവ് മാർക്സും വരാനുള്ള സാധ്യതകളാണ്. ഇപ്പൊ കുട്ടികൾ ഇപ്പം വേണ്ട പിന്നെയെന്ന് വിചാരിക്കുമ്പോഴേക്ക് എന്തായിരിക്കും, അത് ശരിക്കും വേണ്ടിയിരുന്നില്ല, അന്നേ എഴുതിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു റിഗ്രറ്റിന് സാധ്യത ഉണ്ടാക്കുന്നതാണ്. അപ്പം
ആ റിഗ്രറ്റ് അടിക്കുന്നതിൽ ഒരാളായിട്ട് ഞാനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. യെസ്, അതെ അതെ,
അതെ, ഏത് ജൂണിലെ KTET എഴുതുന്നത് വരെ അതെ മതിയായിരുന്നു.
വേറെ യെസ്, ഒന്ന് എഴുതിയെടുത്താ മതിയായിരുന്നു അല്ലേ?
കാരണം പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതൊക്കെ എഴുതിയെടുക്കാൻ ഒന്നും കൂടി സുഖമായിരിക്കും. കാരണം ഇപ്പോൾ Psychology ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പെഡഗോജി ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഓൾറെഡി അതിൽ ടച്ചിൽ നിൽക്കുന്ന സമയം, നമ്മൾ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയമാണ്.
Yes, of course. Yes, and ടീച്ചിങ് പ്രാക്ടീസിന്റെ സിലബസും സെയിം തന്നെയാണ്.
അപ്പോൾ ആ അതെ, ടീച്ചിങ് പ്രാക്ടീസിന് നമ്മൾ ഓൾറെഡി പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യം തന്നെയാണ് നമ്മളെ KTET ഇപ്പോൾ ത്രീ ആണെങ്കിൽ നമ്മുടെ സബ്ജക്റ്റിനനുസരിച്ച് ഉണ്ടാവുക.
യെസ്, വരുന്നുണ്ടാവാം.
അപ്പോൾ അപ്പോൾ എഴുതുമ്പോൾ ഒന്നും കൂടി നമുക്ക് സുഖമായിട്ട് കിട്ടും. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പ്രശ്നം എന്താ വെച്ചാൽ അപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സീരിയസ്നെസ് ഉണ്ടാവില്ല.
സുഖമായിരിക്കും. യെസ്,
എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എല്ലാവരും കേട്ടറ്റിന് കൊടുക്കുന്നുണ്ട്, ഞാനും കൊടുത്തു, എല്ലാവരും എഴുതുന്നുണ്ട്, ഞാനും എഴുതി പോന്നു.
ഞാനും കൊടുത്തു, എല്ലാരും എഴുതുന്നുണ്ട്. യെസ്.
അതായത് റിസൾട്ട് വന്നപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം നമുക്കറിയാം നമുക്ക് കിട്ടാൻ നമ്മൾ കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കിട്ടിയാ കിട്ടി, ആ ഒരു ഇതിൽ.
ആ എഴുതാൻ എഴുതി എന്നതിലാണ് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നത്.
അതെ അതെ. പക്ഷേ അത് കഴിഞ്ഞ് ബി എഡ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ എന്താ സ്കൂളിൽ കയറുന്നില്ല എന്നൊക്കെ ഓരോരുത്തരെ ബന്ധുക്കളെ അടുത്ത് നിന്ന് ഓരോ സ്ഥലത്ത് നിന്ന് ചോദിക്കുമ്പോഴാണ് KTET കിട്ടിയില്ല എന്നുള്ളൊരു സാധനം നമ്മളിങ്ങനെ പറയേണ്ടി വരുന്നത്.
ഉം ഉം ഉം. അപ്പോഴാണ് നമുക്ക് തന്നെ റിയലൈസേഷൻ വരുന്നത്.
അതെ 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 അതെ.
യെസ്
അപ്പോഴാണ് നമുക്ക് ഒന്നും കൂടി ഒരു ചൂട് കൂടിയതും ഈ ഒരു ഇതുവരെ എത്തിയതും.
യെസ്. അപ്പൊ ഇതുവരെ എന്ന് പറയുന്നത് ഇനി ഇമ്മീഡിയറ്റ് ആയിട്ട് ഏതെങ്കിലുമൊക്കെ സ്കൂളുകളിലേക്ക് നോക്കാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് തന്നെ വരുന്നുണ്ടാവും അല്ലെ?
ഓ അത് KTET കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കോൺഫിഡൻസ് ഉണ്ടാവും.
വരും എന്നുള്ളതാണ്.
അതെ
യെസ്. അപ്പം നമ്മൾ ഈ ഇനിയിപ്പം KTET qualify ചെയ്തു, ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു സ്കൂളിലെ ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെ പെർഫോം ചെയ്യാം, അതുപോലെ ഏതൊക്കെ സ്കൂളുകളിൽ വേക്കൻസീസ് വരുന്നുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു അപ്ഡേറ്റ് ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾ കോഴ്സിന് വരുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു KTET വാങ്ങിച്ചു തന്നിട്ട് അവിടെ നമ്മൾ നിർത്തില്ല, ഇത്തരം കാര്യങ്ങളും കൂടെ ഇനി നിങ്ങൾക്ക് പിന്നാലെ വരാനായിട്ടുണ്ട്.
ഉം.
നമുക്ക് ജെസ്സി സാറിൻ്റെ ഒക്കെ ആൻസർ സെഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂസ് എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടെങ്കിൽ ഇത്തരത്തിൽ ബേസിക് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അസ്ന മാമിൻ്റെ ഒക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് അവിടേക്കും കൂടെ നമ്മൾ എത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ KTET വാങ്ങിച്ച് വെറുതെ ഇരിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നിങ്ങൾക്ക് പിന്നാലെ വരുന്നുണ്ടാവും. സോ അപ്പോൾ നമ്മുടെ കേട്ടറ്റിൻ്റെ ഐഫറിൻ്റെ ഫസ്റ്റ് KTET ബാച്ചിനെ എക്സ്പീരിയൻസ് ചെയ്ത് നല്ലൊരു സക്സസ്സിലേക്ക് എത്തിയിട്ടുള്ള ആളാണ് ഹരിശങ്കർ. അപ്പോൾ ഇനി ബാക്കി ആർക്കെങ്കിലും ഇത് റെഫർ ചെയ്യുമോ? നമ്മളെ ഒരാൾ ബി എഡ് പഠിക്കുന്നുണ്ട്, അങ്ങനെ ഒരാൾക്ക് നിങ്ങളത് സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുമോ? നമ്മളെ
തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യും. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായിട്ടുള്ള കാര്യം ഉണ്ടായിട്ടുള്ള ഒരു ഒരു ഇതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചത് ഐഫറാണ്. ഇപ്പോൾ എൻ്റെ അനിയത്തി ഇപ്പോൾ ബി എഡ് ചെയ്യുന്നുണ്ട്, B Ed B Ed ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് അനിയത്തി.
B Ed ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആള്. ആ
അവളിപ്പോൾ സെക്കൻഡ് ഇയർ ആണ്.
ആ
അപ്പോൾ ഇപ്പോൾ ടീച്ചിങ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഐഫർ ഇപ്പോൾ നമുക്ക് KTET കിട്ടിയെന്ന് അറിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ എങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെ ഉണ്ടായിരുന്നു.
യെസ്
അപ്പോൾ അവളോട് ഞാൻ മെൻ അവൾ ഞാൻ സംസാരിക്കുന്ന ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഐഫർ കാരണമാണ്, ഓൾറെഡി റെഫർ ചെയ്ത് കഴിഞ്ഞു, ഐഫറിൽ ജോയിൻ ചെയ്താൽ മതി, നമുക്ക് ഐഫർ നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയൊരു ഒരു ഭാഗവാക്കായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത് ഐഫർ തന്നെയാണ്.
ഓൾറെഡി കമ്മി റെഫർ ചെയ്ത് കഴിഞ്ഞു. Yes, okay, yes, thank you.
അപ്പോൾ അവളെന്തായാലും ജോയിൻ ചെയ്യും ചെയ്യും.
Join ചെയ്യും. യെസ്, ഓക്കെ. അപ്പം അതിൽ അതിൽ കൂടുതൽ ഇനി വേറൊരു ഫീഡ്ബാക്ക് ഇല്ല, സ്വന്തം അനിയത്തിക്ക് കൊടുത്തു കഴിഞ്ഞു ഇനി അല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം KTET എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചിങ് എന്ന് പറയുന്ന സ്വപ്നത്തിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ്. വൈകിയാണെങ്കിലും ഹരിശങ്കറുമായൊരു റിയലൈസേഷൻ വന്നിട്ടുണ്ട്. ആ റിയലൈസേഷനിലേക്ക് എത്തുക എന്നുള്ളത് വളരെ ക്രൂഷ്യലാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ എന്താ പറയുക, വെറുതെ ബി എഡ് തീർന്നത് കൊണ്ടോ ഡി എൽ എഡ് തീർന്നത് കൊണ്ടോ ടീച്ചിങ്ങിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അറ്റ് the same time നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, കേട്ടറ്റും കൂടെ ക്വാളിഫൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ KTET കാറ്റഗറി വണ്ണും ടൂവും അല്ലെങ്കിൽ ടു പ്ലസ് ത്രീ ആവാം, അല്ലെങ്കിൽ ഫോർ ആയിരിക്കാം. ഇതെന്ത് തന്നെ ആയാലും നിങ്ങളുടെ കൂടെ നിന്ന് KTET നേടിയെടുക്കുന്നത് വരെ, അതിനപ്പുറത്തേക്ക് KTET നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ ടീച്ചിങ് എന്നുള്ള നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് ക്രൂഷ്യലായിട്ടുള്ള പല കോൺട്രിബ്യൂഷൻസ് ആയിട്ടും നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഹരിശങ്കറിനെ പോലെ അടുത്തൊരു ഡിസംബറിലെ റിസൾട്ട് വരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് മാർക്കുകളിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു സക്സസ് നേടിയെടുത്തിട്ടുള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് മാറാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും.